സുഹൃത്തുക്കളെ, ഇന്ന് വീഡിയോ ഇടണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ അടിയന്തര പ്രാധാന്യമുള്ളത് കൊണ്ട് തന്നെ ഒരിക്കൽ കൂടി നിങ്ങളോട് മുന്നറിയിപ്പ് തരാനായിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. അതായത് നമ്മളൊക്കെ ജനിച്ചത്, ഇപ്പം ഞാൻ ജനിച്ചത് നാൽപ്പത്തി ഒമ്പതിലാണ്. അന്ന് മുതൽ ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യം എന്ന് പറയപ്പെട്ടിരുന്നു. ജനാധിപത്യം എന്നാൽ യഥാർത്ഥത്തിൽ അഞ്ച് കൊല്ലത്തിൽ ഒരിക്കൽ ഒരു നിമിഷം നമുക്കിഷ്ടമുള്ളത് ചെയ്യാം. അതാണ് ഇന്നത്തെ ഈ വെള്ളക്കാരൻ്റെ ജനാധിപത്യ രീതി എന്നുള്ള അർത്ഥം. അത് ജനാധിപത്യമാണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അഞ്ച് കൊല്ലത്തെ ആകെയുള്ള നിമിഷങ്ങളെടുത്താൽ അതിൽ ഒരു നിമിഷം മാത്രമേ നമുക്ക് ജനാധിപത്യത്തിൻ്റെ ഒരംശം കിട്ടിയിട്ടുള്ളൂ. അതുപോലും എത്രയോ അതിൻ്റെ മുമ്പുള്ള ഏകാധിപത്യത്തിനും അതിൻ്റെ മുമ്പുണ്ടായിരുന്ന അടിമത്തത്തിനും അതിൻ്റെ മുമ്പുണ്ടായിരുന്ന രാജാധിപത്യത്തിനേക്കാളൊക്കെ എത്രയോ നല്ലതാണെന്നുള്ളതിന് യാതൊരു സംശയമില്ല. അപ്പോൾ നമ്മുടെ മക്കൾക്ക്, ഇനി വരുന്ന തലമുറകൾക്ക് ഈ ജനാധിപത്യമെങ്കിലും ഈ സ്വാതന്ത്ര്യമെങ്കിലും നമുക്ക് നിലനിർത്തണം എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അത് ആവശ്യമാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, അങ്ങനെയുള്ളവരൊക്കെ തന്നെ നിങ്ങളുടെ ഈ വോട്ട് കുറച്ചും കൂടി ഗൗരവത്തോടു കൂടി ശ്രദ്ധയോടുകൂടി തന്നെ ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിലേറ്റവും വലിയ സങ്കടം എന്താണെന്ന് വെച്ചാൽ, പ്രത്യേകിച്ച് കോൺഗ്രസ്, കോൺഗ്രസിൻ്റെ നേതൃത്വം, നേതൃത്വത്തിലിരിക്കുന്ന നമ്മുടെ പയ്യൻ ഇപ്പോഴും വല്ല ഐസ്ക്രീമും തിന്ന് നടക്കേണ്ട ആ രീതിയിൽ തന്നെയാണ് ഇപ്പോഴും. നിർഭാഗ്യവശാൽ നമ്മുടെയൊക്കെ തന്നെ നിർഭാഗ്യം തന്നെ പറയാം. ഇത്രയും റിസോഴ്സസ് ഉണ്ടായിട്ടും ഇത്രയും സൗകര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് പോലും വിദ്യാഭ്യാസത്തിലോ മറ്റെന്തെങ്കിലും കാര്യത്തിലോ ഒരു മികവും അവൻ്റെ ജീവിതത്തിലേ കാണിക്കാൻ കഴിയാതിരുന്ന ഈ പാവം പയ്യൻ, അവനെ പിടിച്ചു കൊണ്ടുവന്ന് പിന്നെ നേതൃത്വത്തിലാക്കുകയാണ്. അവനതിന് വയ്യ പോലെയാണ് നിർത്തം. അവന് താല്പര്യമല്ല, വയ്യാനും അത്രത്തോളം ഗൗരവമുള്ള അല്ലെങ്കിൽ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള എഫേർട്ട് ആവശ്യമായ രാഷ്ട്രീയം പോലുള്ളതൊന്നും നമ്മുടെ ഈ പയ്യന് കഴിയും എന്ന് എനിക്ക് തോന്നുന്നില്ല. വെറും അല്പബുദ്ധിയാണ്, അതിനു പുറമെ പിന്നെ അതിനൊന്നും കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ആണെങ്കിൽ നേരെ മറിച്ച് പാരലായിട്ടുള്ള കഴിവുള്ള കുട്ടികളെയും കഴിവുള്ള വരും മുന്നോട്ട് കൊണ്ട് അവർക്ക് തന്നെ ഭയമാണെന്നർത്ഥം. കാരണം അത്രത്തോളം ദുർബലമാണ് അതിൻ്റെ പിന്നെ താത്വികമായ അടിത്തറയും അതേപോലെ തന്നെയുള്ള ബേസ്. ആകെയുള്ളൊരു ബേസ് എന്താ വെച്ചാൽ ഒന്നിച്ച് പഴയ ആ അതിൻ്റെ പേരിൽ ഒന്നിച്ച് നിൽക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആ അതിൽ കഴിയുന്നത്ര എന്തൊക്കെ വ്യക്തിപരമായ ലാഭങ്ങൾ നേടാം എന്നത് മാത്രം. എന്തായാലും അവരൊരു ഒരു വലിയ പരിധി വരെയെങ്കിലും മതേതര സ്വഭാവം കാണിക്കുന്നവരാണ്. പക്ഷേ എന്ത് ചെയ്യാം, അവരുടെ നേതൃത്വം വളരെ വളരെ പോക്കാണ്. മാത്രമല്ല അങ്ങനെ കൂട്ടായ ഒരു നേതൃത്വം ഉണ്ടാക്കാൻ അവർക്ക് കഴിയില്ല. മറ്റ് പാർട്ടികളൊക്കെ പോലെ തന്നെ, അത് ഉദാഹരണമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഒരു കേഡർ പാർട്ടികളെ പോലെ നേതൃത്വം സൗകര്യം പോലെ ഉരുത്തിരിഞ്ഞു വരുന്ന രീതിയിൽ പ്രവർത്തനങ്ങൾ നിമഗ്നരാവാനും അതിൽ നിന്ന് ആവശ്യമുണ്ടെങ്കിൽ ഒഴിവാക്കാനും പുതുതിനെ കൊണ്ടുവരാനും ഒക്കെയുള്ള ആ കഴിവൊക്കെ നഷ്ടപ്പെട്ട ഒരു ഒരു സാധനമാണ് യഥാർത്ഥത്തിൽ ഈ കോൺഗ്രസ് പാർട്ടി എന്നൊരു സംഘടന. ഈ ഇത്രയും ഗൗരവമായ ഇത്രയും പ്രാധാന്യമുള്ള സമയത്ത് പോലും വളരെ മോശം ഒരു ഒരു പെർഫോമൻസാണ് നമ്മളെ ഗാന്ധി കുടുംബത്തിൽ നിന്നുണ്ടായ അവസാനത്തെ ഈ തലമുറ എന്ന് പറയുന്ന ഈ പയ്യനും പെങ്ങളും ഒക്കെ തന്നെ ചെയ്യുന്നത്. എന്തായാലും സങ്കടമുണ്ട്. പക്ഷേ ഒക്കെ എന്തൊക്കെ പറയുകയാണെങ്കിലും നമുക്ക് ഈ അഞ്ച് കൊല്ലത്തിൽ ഒരു നിമിഷം നമുക്കൊരു സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. ആ അതേ ഉള്ളൂ കേട്ടോ. ബാക്കിയുള്ളതൊന്നും ബാക്കിയുള്ളതൊക്കെ നമ്മളങ്ങോട്ട് പിടിച്ചെടുക്കുകയാണ്. പിന്നെ അവർക്ക് ഇഷ്ടമുള്ളത് അത് എന്ത് അഴിമതിയാവാം, എന്ത് വൃത്തികേടാണെങ്കിലും അത് ചെയ്യാൻ ഉള്ള അഞ്ച് കൊല്ലത്തേക്ക് ഇത് കൊടുക്കണോ കൊടുക്കണ്ടേ എന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം, അതാണിപ്പോൾ ഇന്ത്യയിലെ ജനാധിപത്യം എന്ന് പറയുന്നത്. ആ അതുപോലും നഷ്ടപ്പെടാനുള്ള ഒരവസ്ഥ മണക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ എലക്ഷൻ പരമാവധി അതിനെ ചെറുക്കുന്ന ആൾക്കാർക്ക്, അതായത് മിണ്ടാതെ ഇരിക്കുന്ന ആൾക്കാർ, ഇപ്പോൾ കഴിഞ്ഞ എലക്ഷൻ ഇതിനൊക്കെ നിങ്ങൾ കണ്ടു സി ഐ എ, അതേപോലെ തന്നെ നോട്ട് നിരോധനം, ഇങ്ങനെയുള്ള എത്രയോ ജനവിരുദ്ധമായ പരിപാടികൾ, അത് അതേപോലെ ബോൺ ഈ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്ന വൈകൃതം ലോകത്തിലെ ഏറ്റവും വലിയ അഴിമതിയുടെ പിന്നെ നൊബേൽ പ്രൈസ് കിട്ടാവുന്ന ഒരു സാധനമാണ് ഈ നൊബേൽ പിന്നെ ഇലക്ട്രൽ ബോണ്ട് സിസ്റ്റം എന്ന് പറയുന്നത്. അതൊക്കെ തന്നെ അതിലൊക്കെ തന്നെ യാതൊന്നും ചെയ്യാൻ കഴിയാതെ മിണ്ടാതെ അവിടെ പോയിരുന്ന് ആ അലവൻസ് വാങ്ങി കഴിക്കുന്ന ഈ യു ഡി എഫ് ഗ്രൂപ്പുകൾ ഒക്കെ നിങ്ങൾ തന്നെ ഒന്ന് നോക്കുക, ആലോചിക്കുക. മാത്രമല്ല, നമ്മളെ മക്കൾക്ക്, നമ്മളെ ചെറുമക്കൾക്ക് ഒക്കെ ഈ അഞ്ച് കൊല്ലത്തിൽ ഒരു നിമിഷമെങ്കിലും സ്വയം തീരുമാനിക്കാനുള്ള ഒരവകാശം പോലും നഷ്ടപ്പെടാൻ പോകുന്ന ആ ജനാധിപത്യം എന്നതും തെരഞ്ഞെടുപ്പ് എന്നതും ഇല്ലാതാവുമെന്ന് നമ്മൾക്ക് സാധ്യത തെളിഞ്ഞു വരുന്ന ഈ സമയത്തെങ്കിലും നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് നിങ്ങളെ വോട്ട് ചെയ്യണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ.